എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ സർവകലാശാല 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി BCom BBA വിദ്യാർത്ഥികൾ ഒന്നാം സെമസ്റ്റർ സെക്കൻഡ് ലാംഗ്വേജ് മലയാള പുസ്തകമായ സാഹിത്യവും രചനയും എന്നതിലെ ആശയവിനിമയവും രചനയും എന്ന മൊഡ്യൂളിലെ വാക്യശുദ്ധി വഴിയും പൊരുളും എന്ന പാഠഭാഗമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇതിലേക്ക് ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. നമ്മൾ ഇതിൽ ആദ്യമേ കാണുന്നത് എങ്ങനെയാണ് വാക്യങ്ങൾ രൂപപ്പെടുന്നത് എന്നുള്ളതാണ്. അത് ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. വർണ്ണങ്ങൾ ചേർന്ന് അക്ഷരങ്ങൾ ഉണ്ടാകുന്നു, അക്ഷരങ്ങൾ കൂടി ചേർന്ന് പദങ്ങൾ ഉണ്ടാകുന്നു, പദങ്ങൾ കൂടി ചേർന്ന് വാക്യങ്ങൾ ഉണ്ടാകുന്നു. അതായത് ആദ്യം നമ്മൾ കാണുന്നത് വർണ്ണങ്ങൾ ചേർന്ന് അക്ഷരങ്ങൾ ഉണ്ടാകുന്നു. നമുക്കറിയാം മലയാളത്തിൽ അക്ഷരങ്ങളുണ്ട്, അക്ഷരങ്ങൾക്ക് വർണ്ണങ്ങളുണ്ട്, വർണ്ണങ്ങൾ ചേർന്നാണ് അക്ഷരങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പൊ ക എന്ന അക്ഷരം ഉദാഹരണമായിട്ട് എടുക്കുക. അതിൽ ക എന്നതും ആ എന്നതുമായിട്ടുള്ള വർണ്ണങ്ങളുണ്ട്. മാ എന്ന അക്ഷരം എടുക്കുക, അതിൽ മ എന്നതും ആ എന്നതുമായിട്ടുള്ള വർണ്ണങ്ങളുണ്ട്. ഇങ്ങനെ വർണ്ണങ്ങൾ ചേർന്നിട്ടാണ് ഓരോ അക്ഷരവും രൂപപ്പെടുന്നത്. ഇനി ഈ അക്ഷരങ്ങൾ, വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്ന അക്ഷരങ്ങൾ കൂടി ചേർന്ന് എന്തുണ്ടാകുന്നു? പദങ്ങൾ ഉണ്ടാകുന്നു. ഉദാഹരണത്തിന് മ എന്ന അക്ഷരവും ഴ എന്ന അക്ഷരവും ചേരുമ്പം മഴ എന്ന പദം ഉണ്ടാകുന്നു. ഇനി മൂന്നാമതായിട്ട് പദങ്ങൾ കൂടി ചേർന്ന് വാക്യങ്ങൾ ഉണ്ടാകുന്നു. അതായത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ മഴ എന്ന പദവും പെയ്തു എന്നുള്ള പദവും എടുക്കുക. ഇങ്ങനെ രണ്ട് പദങ്ങൾ കൂടി ചേരുമ്പോൾ മഴ പെയ്തു എന്ന വാക്യമുണ്ടാകുന്നു. ഇങ്ങനെ വർണ്ണങ്ങൾ ചേർന്ന അക്ഷരവും അക്ഷരങ്ങൾ കൂടി ചേർന്ന് പദങ്ങളും പദങ്ങൾ കൂടി ചേർന്ന് വാക്യങ്ങളും ഉണ്ടാകുന്നു. ഇനി ഇങ്ങനെ ഉണ്ടാകുന്ന ഈ വാക്യങ്ങളിലെ എല്ലാ വാക്യങ്ങളിലും മൂന്ന് തരത്തിലുള്ള ഘടനാബന്ധങ്ങളുണ്ട്. അതിലെ ഘടനാബന്ധം എന്ന് പറയുന്നത് ഒന്നാമത്തത് ഒരു നാമവും ഒരു ക്രിയയും ചേർന്ന് വരുന്ന വാക്യം. അതായത് നാമവും ക്രിയയും ചേർന്ന് വരുന്ന വാക്യം. ഉദാഹരണത്തിന് മഴ നനഞ്ഞു, മഴ എന്നുള്ള നാമവും നനഞ്ഞു എന്നുള്ള ക്രിയയും വരികയാണ്. അതായത് ഒരു നാമവും ഒരു ക്രിയയും ചേർന്ന് വരുന്ന വാക്യം. രണ്ടാമത്തത് നാമത്തോട് നാമം ചേർന്ന് വരുന്ന വാക്യം. അതായത് നാമവും നാമവും ചേർന്ന് വരുന്ന വാക്യം. ഉദാഹരണത്തിന് മഴ മോശമാണ്. മൂന്നാമത്തത് നാമത്തോട് ഉണ്ട് എന്ന പദം ചേർന്ന് വരുന്ന വാക്യം. അതായത് നാമവും അതോടൊപ്പം ഉണ്ട് എന്ന വാക്യവും. ഉദാഹരണത്തിന് മഴ ഉണ്ട്. ഇതിൽ നമ്മൾ കാണുന്ന മഴ എന്ന നാമവും ഉണ്ട്, ഉണ്ട് എന്ന ആ പദവുമുണ്ട്. ഇങ്ങനെ ആണ് മൂന്ന് തരത്തിലുള്ള ഘടനാബന്ധങ്ങൾ, വാക്യത്തിലെ ഉള്ള മൂന്ന് തരത്തിലുള്ള ഘടനാബന്ധങ്ങൾ. നാമവും ക്രിയയും ചേർന്ന് വരുന്ന വാക്യം, നാമവും നാമവും ചേർന്ന് വരുന്ന വാക്യം, നാമവും ഉണ്ട് എന്ന പദവും ചേർന്ന് വരുന്ന വാക്യം. ഇതിനെ മൂലവാക്യങ്ങളായിട്ടാണ് കരുതുന്നത്. ഇനി വാക്യത്തെ പ്രധാനമായിട്ടും മൂന്നായിട്ട് വിഭജിക്കുന്നുണ്ട്. ഒന്ന് ലഘുവാക്യം, ഇംഗ്ലീഷിലത് സിമ്പിൾ സെന്റൻസ്. രണ്ട് സംയുക്തവാക്യം, അതായത് കോമ്പൗണ്ട് സെന്റൻസ്. മൂന്ന് സങ്കീർണവാക്യം, അതായത് കോംപ്ലക്സ് സെന്റൻസ്. ഇതിനെ മൂന്നിനെ നമുക്ക് ലളിതമായിട്ട് വിശദീകരിച്ച് കാണാം. ഒന്ന് ലഘുവാക്യം അല്ലെങ്കിൽ സിമ്പിൾ സെന്റൻസ് എന്ന് പറയുന്നത് ഒരു പൂർണ്ണ ക്രിയാപദം മാത്രമുള്ള വാക്യമാണ് ലഘുവാക്യം എന്ന് പറയുന്നത്.
ഉദാഹരണത്തിന് വിഷ്ണുദാസ് ഓടി. ഇതില് എന്താണ് ക്രിയാപദം? ഓടി എന്ന പൂർണ്ണ ക്രിയാപദം. വിഷ്ണുദാസ് ഓടി എന്ന ആ ഓടി എന്ന ക്രിയാപദം ഇതിലുണ്ട്. അത് ഒരേ ഒരു പൂർണ്ണ ക്രിയാപദം മാത്രമുള്ള വാക്യമാണ് ലഘുവാക്യം എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഒന്നിലധികം പൂർണ്ണ ക്രിയാപദങ്ങളും ലഘുവാക്യങ്ങളും ഉള്ളടങ്ങുന്ന വാക്യമാണ് സംയുക്തവാക്യം. സംയുക്തവാക്യമാണ് രണ്ടാമത് കാണുന്നത്. അതായത് ഒന്നിലധികം ക്രിയാപദങ്ങളും ലഘുവാക്യങ്ങളും ഉള്ളടങ്ങുന്ന വാക്യത്തെ സംയുക്തവാക്യം എന്ന് പറയുന്നു. ഉദാഹരണത്തിന് വിസ്മയ പാടുകയും അനില കേൾക്കുകയും ചെയ്തു. ഇതിൽ വിസ്മയ പാടി, അനില കേട്ടു എന്നീ രണ്ട് ലഘുവാക്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ എന്തൊക്കെയുണ്ട്? രണ്ട് പൂർണ്ണ ക്രിയാപദങ്ങളുണ്ട്. എന്തൊക്കെയാണ്? പാടി, കേട്ടു എന്നീ രണ്ട് പൂർണ്ണ ക്രിയാപദങ്ങളുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ സംയുക്തവാക്യം എന്ന് പറയുന്നു. അതായത് ഒന്നിലധികം പൂർണ്ണ ക്രിയാപദങ്ങളും ലഘുവാക്യങ്ങളും ഉള്ളടങ്ങുന്ന വാക്യത്തെ നമ്മൾ സംയുക്തവാക്യം എന്ന് പറയുന്നു. മൂന്നാമത്തതാണ് സങ്കീർണവാക്യം എന്ന് പറയുന്നത്. ഈ സങ്കീർണവാക്യം എന്ന് പറഞ്ഞാൽ ഒരു പൂർണ്ണ ക്രിയാപദത്തിന് പുറമെ ഒരു അപൂർണ്ണ ക്രിയാപദമെങ്കിലും ഉള്ള വാക്യമാണ് സങ്കീർണവാക്യം എന്ന് പറയുന്നത്. അതായത് ഒരു പൂർണ്ണ ക്രിയാപദമെങ്കിലും വേണം, അതിനു പുറമെ ഒരു അപൂർണ്ണ ക്രിയാപദമെങ്കിലും ഉണ്ടാകണം. ഉദാഹരണത്തിന് എന്നെ കണ്ടപ്പോൾ ജോർജ് ചിരിച്ചു. ഇതിലെ കണ്ടപ്പോൾ, എന്നെ കണ്ടപ്പോൾ, അതിലെ കണ്ടപ്പോൾ എന്ന ക്രിയ അപൂർണ്ണ ക്രിയയാണ്, അതിൽ പൂർണ്ണ ക്രിയയല്ല. പിന്നെ ഇതിൽ വരുന്ന പൂർണ്ണക്രിയ ഏതാണ്? ചിരിച്ചു. ജോർജ് ചിരിച്ചു എന്നതിലെ ചിരിച്ചു എന്ന ക്രിയ പൂർണ്ണക്രിയയാണ്. അപ്പൊ ഇങ്ങനെ ഇതാണ് സങ്കീർണവാക്യം എന്ന് പറയുന്നത്. ഒരു പൂർണ്ണ ക്രിയാപദത്തിന് പുറമെ ഒരു അപൂർണ്ണ ക്രിയാപദമെങ്കിലും ഉള്ള വാക്യത്തെയാണ് നമ്മൾ സങ്കീർണവാക്യം എന്ന് പറയുന്നത്. ഇങ്ങനെ രൂപപ്പെടുന്ന, അതായത് ലഘുവാക്യം, സംയുക്തവാക്യം, സങ്കീർണവാക്യം, ഇങ്ങനെയൊക്കെയുള്ള വാക്യങ്ങളിൽ പദങ്ങൾ ശരിയായ സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ടുള്ള അർത്ഥങ്ങൾ ലഭിക്കുന്നത്. പദങ്ങളെ കൃത്യമായ സ്ഥലത്ത് ചേർത്തിട്ടില്ലെങ്കിൽ ഈ വാക്യത്തിന്റെ അർത്ഥം മുഴുവനായിട്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഈ പാഠഭാഗത്ത് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, യാത്രക്കാരൻ വണ്ടി നിർത്താത്തതിന് ഡ്രൈവറോട് കയർത്തു. ഇവിടെ പദങ്ങൾ കൃത്യസ്ഥലത്തല്ല പ്രയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു അവ്യക്തത വരുന്നുണ്ട്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യാത്രക്കാരൻ വണ്ടി നിർത്താത്തതിന്, അത് ആരാണ് വണ്ടി നിർത്തേണ്ടത്? ശരിക്കും ഡ്രൈവറാണ്. പക്ഷെ ഇവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കുക? യാത്രക്കാരൻ വണ്ടി നിർത്താത്തതിന് ഡ്രൈവറോട് കയർത്തു എന്നുള്ളൊരു തെറ്റായ അർത്ഥത്തിലേക്ക് വരും. ഇനി ഇതെങ്ങനെ നമുക്ക് ശരിയാക്കി എഴുതാം? യാത്രക്കാരൻ എന്നത് കഴിഞ്ഞിട്ട് ഒരു കോമ ഇടുക, അതിനുശേഷം വണ്ടി നിർത്താത്തതിന് ഡ്രൈവറോട് കയർത്തു, അത് കൃത്യമായിട്ടുള്ള അർത്ഥം നൽകും. അല്ലെങ്കിൽ വണ്ടി നിർത്താത്തതിന് യാത്രക്കാരൻ ഡ്രൈവറോട് കയർത്തു എന്ന രീതിയിൽ എഴുതി കഴിഞ്ഞാൽ ഇതിന് കൃത്യമായിട്ടുള്ള അർത്ഥം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ കൃത്യമായ രീതിയിൽ പദങ്ങൾ കൃത്യസ്ഥലത്ത് പദങ്ങൾ പ്രയോഗിക്കാത്തതിന്റെ പേരിലാണ് ഭാഷയിൽ പലപ്പോഴും അർത്ഥം തെറ്റിപ്പോകുന്നതും അർത്ഥഭംഗി നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നത്. ഇന്ന് ഇങ്ങനെ ഈ വാക്യരചനയിൽ നിരവധി തെറ്റുകൾ വന്നുകൂടുന്നുണ്ട്. അതിനെയാണ് നമ്മൾ തുടർന്നുള്ള ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഈ വാക്യരചനയിൽ വരുന്ന തെറ്റുകളെ ആറായിട്ട് നമ്മൾ തരംതിരിച്ച് നമ്മുടെ പാഠഭാഗത്ത് നമ്മൾ കാണുകയാണ്. 1 അന്വയദോഷം, 2 ആവർത്തനം, 3 അവ്യക്തത, 4 സമുച്ചയ വികല്പദോഷം, 5 അനുചിത പ്രയോഗം, 6 കർമ്മണി പ്രയോഗ വൈകല്യം എന്നിങ്ങനെ പല തെറ്റുകൾ, 6 തരത്തിലുള്ള തെറ്റുകൾ ഭാഷയിൽ വരുന്നതിനെ നമ്മൾ വിശദമായിട്ട് തന്നെ ഈ പാഠഭാഗത്ത് കാണുകയാണ്. ഒന്നാമത്തതാണ് അന്വയദോഷം എന്ന് പറയുന്നത്. എപ്പോഴാണ് ഒരു ഭാഷയിൽ അന്വയദോഷം കടന്നു വരുന്നത്? അന്വയദോഷം കടന്നു വരുന്നത് സാഹചര്യം എന്ന് പറയുന്നത് വാക്യങ്ങളുടെ ഘടനയിൽ വ്യത്യാസം കടന്നു വരുമ്പോൾ അന്വയദോഷം കടന്നു വരുന്നു. അപ്പോൾ അർത്ഥം മുഴുവൻ മാറുകയും ചെയ്യുന്നു. അതായത് വാക്യങ്ങളുടെ ഘടന, വാക്യങ്ങൾക്ക് ഘടനയുണ്ട്. ആ ഘടനയിൽ വ്യത്യാസം വരുമ്പം അർത്ഥം മുഴുവൻ നഷ്ടപ്പെടുന്നു. അങ്ങനെ അന്വയദോഷം കടന്നു വരികയും അർത്ഥം മുഴുവൻ മാറിപ്പോവുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് ന്യായാധിപൻ മദ്യപിച്ചതിനെ പ്രതിയെ ശിക്ഷിച്ചു എന്നുള്ളൊരു ഉദാഹരണം എടുക്കുക. ഇവിടെ വാക്യത്തിന്റെ ഘടന നഷ്ടപ്പെട്ടു. ഈ വാക്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ന്യായാധിപനാണ് മദ്യപിച്ചത്, അതുകൊണ്ട് ന്യായാധിപൻ പ്രതിയെ ശിക്ഷിച്ചു എന്നുള്ള അവ്യക്തമായിട്ടുള്ള ഒരു കാര്യം നമുക്ക് ലഭിക്കുകയാണ്. മറിച്ച് അത് വ്യക്തമായിട്ട് വാക്യത്തിന്റെ ഘടനയിൽ എങ്ങനെ എഴുതാം? മദ്യപിച്ചതിനെ പ്രതിയെ ന്യായാധിപൻ ശിക്ഷിച്ചു എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് എഴുതാൻ വേണ്ടി കഴിയും കൃത്യമായിട്ടുള്ള വാക്യഘടനയിൽ. മറ്റൊരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ സുന്ദരിയായ വിപിന്റെ ഭാര്യ. ഇവിടെ വിപിനാണ് സുന്ദരി എന്ന് നമുക്ക് തോന്നിപ്പോവും വാക്യഘടന തെറ്റിപ്പോയത് കൊണ്ട് തന്നെ. മറിച്ച് ഇവിടെ സുന്ദരി എന്നത് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? വിപിന്റെ ഭാര്യയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വ്യക്തമായിട്ട് എങ്ങനെ എഴുതാം? വിപിന്റെ സുന്ദരിയായിട്ടുള്ള ഭാര്യ എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് എഴുതാൻ വേണ്ടി കഴിയും. ഇനി രണ്ടാമത്തത്, അതായത് വാക്യരചനയിൽ വരുന്ന തെറ്റുകളിൽ രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നതാണ് ആവർത്തനം എന്ന് പറയുന്നത്. അതായത് ഒരേ അർത്ഥം നൽകുന്ന പദങ്ങൾ ആവർത്തിച്ച് വരുമ്പോഴുണ്ടാകുന്ന തെറ്റുകളാണ് ഈ ആവർത്തനത്തിൽ നമ്മൾ കാണുന്നത്. അതായത് ഒരേ രീതിയിലുള്ള പദങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് അടുത്തടുത്ത് വരുന്നു. അപ്പൊ അതിനെ നമ്മൾ തെറ്റായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം. ഉദാഹരണത്തിന് ഏതാണ്ട് 500ഓളം പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇവിടെ ഏതാണ്ട് എന്നതും 500ഓളം എന്നതിലെ ഓളം എന്നതും രണ്ടും ഒരേ അർത്ഥം തന്നെയാണ് നൽകുന്നത്. ഇങ്ങനെ ആവർത്തിച്ച് വരുമ്പം അത് തെറ്റ് ആണ്. അതായത് ആവർത്തനത്തിലുള്ള ആ തെറ്റ് പദങ്ങളും വാക്യങ്ങളിൽ തെറ്റ് സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് പ്രയോഗിച്ചാൽ മതി. ഒന്നുകിൽ 500ഓളം പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ ഏതാണ്ട് 500 പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് എഴുതിയാൽ അത് ശരിയായിട്ട് മാറുകയും ചെയ്യും. മറ്റ് തെറ്റുകളാണ് ഈ ആവർത്തനത്തിൽ നമ്മൾ വരുത്തുന്ന തെറ്റുകളാണ് 2 വീതം, 4 വീതം, 5 വീതം, 10 വീതം എന്നിങ്ങനെ. ഇതൊക്കെ എന്താണ്? രണ്ട് ഒരേ അർത്ഥം നൽകുന്ന രണ്ട് പദങ്ങൾ അതിൽ വരുന്നുണ്ട്. ഈ രണ്ട് വീതത്തിൽ ഒന്നുകിൽ 2 വീതം എന്ന് എഴുതുക, അല്ലെങ്കിൽ ഈ 2 എന്ന് എഴുതുക. 4 വീതത്തിൽ ഒന്നുകിൽ 4 വീതം എന്ന് എഴുതുക, അല്ലെങ്കിൽ 4 എന്ന് എഴുതുക. 5 വീതത്തിൽ ഒന്നുകിൽ 5 വീതം എന്ന് എഴുതുക, അല്ലെങ്കിൽ 5 എന്ന് എഴുതുക. 10 വീതത്തിൽ ഒന്നുകിൽ 10 വീതം എന്ന് എഴുതുക, അല്ലെങ്കിൽ 10 എന്ന് എഴുതുക. ഇനി മൂന്നാമത്തതാണ് അവ്യക്തത. അതായത് അവ്യക്തത എന്നുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് അർത്ഥശങ്ക നൽകുന്ന അല്ലെങ്കിൽ ഏതാണെന്ന് വ്യക്തത നൽകാത്ത വാക്യങ്ങൾ ആണ് അവ്യക്തത സൃഷ്ടിക്കുന്നത്, അവ്യക്തതയിൽ കാണുന്നത്. അതായത് അതാണോ ഇതാണോ ഒന്നും വളരെ വ്യക്തത നൽകുന്നില്ല. വ്യക്തത നൽകാതെ തന്നെ വാക്യങ്ങൾ രചിക്കപ്പെടുന്നു. അതാണ് നമ്മൾ അവ്യക്തതയിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അവ്യക്തമായിട്ടുള്ള പദങ്ങൾ പ്രയോഗിക്കുന്നത് കൊണ്ട് തന്നെ എന്ത് പറ്റും? വാക്യത്തിന്റെ അർത്ഥം നഷ്ടപ്പെടുക, നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും. ഉദാഹരണത്തിന് കുടുംബത്തിന്റെ അനുവാദത്തോടെ പരേതനായ വ്യക്തിയുടെ കണ്ണുകൾ ദാനം ചെയ്തു. ഇവിടെ നമുക്ക് എന്താണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുക? ഈ പരേതൻ ആള് മരിച്ചത് എങ്ങനെയാ? കുടുംബത്തിന്റെ അനുവാദത്തോടെയാണ് ആള് മരിച്ചത് നമുക്ക് തോന്നിപ്പോകും. മറിച്ച് ഇവിടെ അനുവാദം എന്തിനു വേണ്ടിയിട്ടാണ് കുടുംബം കൊടുത്തത്? കണ്ണ്, മരിച്ച ആളുടെ കണ്ണ് ദാനം ചെയ്യാനായിട്ടാണ് കുടുംബത്തിലുള്ള ആളുകൾ അനുവാദം കൊടുത്തത്. പക്ഷെ ഇത് എഴുതി വന്നപ്പം എങ്ങനെയായി? അവ്യക്തമായിട്ട് മാറുകയും ചെയ്തു. അതെങ്ങനെ നമുക്ക് എഴുതാം? പരേതനായ വ്യക്തിയുടെ കണ്ണുകൾ കുടുംബത്തിന്റെ അനുവാദത്തോടെ ദാനം ചെയ്തു എന്ന് പറയുമ്പോൾ അവിടെ അവ്യക്തതയൊക്കെ മാറുകയും കൃത്യമായിട്ടുള്ള അർത്ഥം നമുക്ക് ലഭിക്കുകയും ചെയ്യുകയാണ്.
ഇനി നാലാമത്തത് സമുച്ചയ വികല്പദോഷം. ഇത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്താണ് സമുച്ചയമെന്നും എന്താണ് വികല്പമെന്നും അതിൽ എങ്ങനെ ദോഷം വരുന്നത് നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മൾ കാണുന്നത് നാമവും നാമവും തമ്മിൽ ചേർക്കുന്നതിനും ക്രിയയും ക്രിയയും തമ്മിൽ ചേർക്കുന്നതിനും വിശേഷണവും വിശേഷണവും തമ്മിൽ ചേർക്കുന്നതിനുമാണ് സമുച്ചയവും വികല്പവും നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് രണ്ട് നാമങ്ങൾ തമ്മിൽ ചേർക്കുന്നതിന്, അതുപോലെ തന്നെ രണ്ട് ക്രിയകൾ തമ്മിൽ ചേർക്കുന്നതിന്, അതുപോലെ തന്നെ രണ്ട് വിശേഷണങ്ങൾ തമ്മിൽ ചേർക്കുന്നതിന് നമ്മൾ ഒന്നുകിൽ സമുച്ചയം അല്ലെങ്കിൽ നിപാതം അല്ല വികല്പം ഉപയോഗിക്കുന്നു. ഇനി സമുച്ചയം എങ്ങനെയാണ് ചേർക്കുന്നത്? ഉം എന്ന ഇത് ചേർത്തിട്ടാണ് സമുച്ചയം നമ്മൾ കൊണ്ടുവരുന്നത്. വികല്പം നമ്മൾ ചേർക്കുന്നത്, വികല്പത്തിൽ പദങ്ങൾ ചേർക്കുന്നത് ഓ എന്നത് ഉപയോഗിച്ചുകൊണ്ടാണ് വികല്പത്തിൽ നമ്മൾ പദങ്ങൾ ചേർക്കുന്നത്. അത് ഉദാഹരണം കാണുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നാമവും നാമവും തമ്മിൽ ചേരുന്ന സമുച്ചയത്തിന് ഉദാഹരണം അജിത്തും ശാലിനിയും. അതില് അജിത്തും ശാലിനിയും ഉം എന്നതിൽ അവസാനിക്കുന്നു. അജിത്തും ശാലിനിയും അവിടെ പോയി എന്ന് പറയുമ്പോൾ എന്താണ്? നാമവും നാമവും തമ്മിൽ ചേരുന്ന സമുച്ചയം ഉമ്മിലാണ് അവസാനിക്കുന്നത്. ഇനി അജിത്തോ ശാലിനിയോ അത് എടുത്തിട്ടില്ല, അത് വികല്പം. നാമവും നാമവും തമ്മിൽ ചേരുന്ന വികല്പമാണ്. അജിത്തോ ശാലിനിയോ രണ്ടുപേരും അവസാനിക്കുന്നത് എങ്ങനെയാണ്? രണ്ട് നാമങ്ങളും ഓ എന്നതിലാണ് അവസാനിക്കുന്നത്. അതാണ് നാമവും നാമവും തമ്മിൽ ചേരുന്ന വികല്പം. ഇനി വിശേഷണവും വിശേഷണവും തമ്മിൽ ചേരുന്ന സമുച്ചയം നല്ലതും ചീത്തയും. അതായത് ഉം എന്നതിലാണ് ഈ രണ്ട് വിശേഷണം, നല്ലതും ചീത്തയും, രണ്ട് വിശേഷണങ്ങൾ അവസാനിക്കുന്നത് ഉം എന്നതിൽ അവസാനിക്കുന്നു. ഇനി വിശേഷണവും വിശേഷണവും തമ്മിൽ ചേരുന്ന വികല്പം ഉദാഹരണം നല്ലതോ ചീത്തയോ, ഈ രണ്ട് വിശേഷണം അവസാനിക്കുന്നതിലാണ് ഓ എന്നതിൽ അവസാനിക്കുന്നു. ഇനി ക്രിയയും ക്രിയയും തമ്മിൽ ചേരുന്ന സമുച്ചയം ഓടുകയും ചാടുകയും, അവൻ ഓടുകയും ചാടുകയും ചെയ്യും എന്നത് എന്താണ്? സമുച്ചയം. ക്രിയയും ക്രിയയും തമ്മിൽ ചേരുന്ന സമുച്ചയമാണ്. ഈ രണ്ട് ക്രിയകളും ഓടുകയും ചാടുകയും രണ്ട് ക്രിയകളും അവസാനിക്കുന്നതിലാണ് ഉം എന്നതിൽ അവസാനിക്കുന്നു. ഇനി ക്രിയയും ക്രിയയും തമ്മിൽ ചേരുന്ന വികല്പത്തിന് ഉദാഹരണം ഓടുകയോ ചാടുകയോ, അവൾ ഓടുകയോ ചാടുകയോ ചെയ്യില്ല എന്നത് എങ്ങനെയാണ്? രണ്ട് ക്രിയകളും തമ്മിൽ അവസാനിക്കുന്നത് എങ്ങനെയാണ്? ഓടുകയോ ചാടുകയോ ഓ എന്നതിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കണ്ടത് കൃത്യമായിട്ടുള്ള പ്രയോഗങ്ങളാണ്. പക്ഷെ ഈ സമുച്ചയ വികല്പ ദോഷം വരുന്നത് എങ്ങനെയാണ്? സമുച്ചയത്തോടൊപ്പം വികല്പം ചേർക്കുമ്പോഴും വികല്പത്തോടൊപ്പം സമുച്ചയം ചേർക്കുമ്പോഴാണ് ഇവിടെ ദോഷങ്ങൾ വരുന്നത്. ഉദാഹരണം കണ്ടു കഴിഞ്ഞാൽ അജിത്തും ശാലിനിയോ, അത് ഒരു സമുച്ചയം ഒരു വികല്പവും വരികയാണ്. അവിടെ ഒരർത്ഥവും നമുക്ക് കിട്ടുന്നില്ല, ആകെ ഒരു സൗന്ദര്യമില്ലാത്ത രീതിയിലായിട്ട് മാറുകയും ചെയ്യാണ്. മറിച്ച് എങ്ങനെ വേണം? അജിത്തും ശാലിനിയും സമുച്ചയങ്ങൾ തമ്മിൽ ചേർക്കണം. ഇനി വികല്പം എങ്ങനെ ചേർക്കുകയാണെങ്കിലോ അജിത്തോ അല്ല ശാലിനിയും അജിത്തോ എന്ന് നമ്മൾ പ്രയോഗിക്കുമ്പോൾ വികല്പത്തിന്റെ കൂടെ സമുച്ചയം പ്രയോഗിക്കുമ്പോൾ അവിടെയും മുഴുവൻ ആ രസവും നമുക്ക് നഷ്ടപ്പെടുകയാണ്, ഭംഗി നഷ്ടപ്പെടുകയാണ്, അർത്ഥമേ കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? സമുച്ചയ വികല്പങ്ങൾ സജാതീയത്തിന് ഒപ്പമേ ചേരുകയുള്ളൂ നമ്മൾ മനസ്സിലാക്കുക. അതായത് സമുച്ചയം സമുച്ചയത്തിന്റെ ഒപ്പവും വികല്പം വികല്പത്തിന്റെ ഒപ്പമേ ചേരുകയുള്ളൂ. അതിന് വിരുദ്ധമായിട്ട് സമുച്ചയം വികല്പത്തിലൂടെ ചേർക്കുമ്പോഴും വികല്പം സമുച്ചയത്തിന്റെ കൂടെ ചേർക്കുമ്പോഴും എന്ത് സംഭവിക്കും? ഭാഷയിൽ അർത്ഥം നഷ്ടപ്പെടുകയും വാക്യങ്ങളുടെ ഭംഗി നഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ഇനി അഞ്ചാമത്തത് അനുചിത പ്രയോഗം. അനുചിത പ്രയോഗം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഉചിതമല്ലാത്ത പ്രയോഗങ്ങൾ വാക്യങ്ങളിൽ വരുന്നതിനെയാണ് നമ്മൾ അനുചിത പ്രയോഗം എന്ന് പറയുന്നത്. ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ അജഗജാന്തര വ്യത്യാസം. ഇവിടെ ആള് പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത് എന്താണ്? വലിയൊരു വ്യത്യാസം എന്നതിനെ സൂചിപ്പിക്കാനാണ് അജഗജാന്തര വ്യത്യാസം എന്ന് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഇതിന്റെ രണ്ടിന്റെ അർത്ഥം എന്താണ്? അജഗജാന്തരം എന്ന് പറഞ്ഞാലും വ്യത്യാസം എന്നാണ് അർത്ഥം, വ്യത്യാസം എന്നതിന് അജഗജാന്തരം എന്ന് തന്നെയാണ് അർത്ഥം. ഇങ്ങനെ അനുചിതമായിട്ട് വാക്യങ്ങൾ പ്രയോഗിക്കുക, പദങ്ങൾ പ്രയോഗിക്കുന്ന വഴിയായിട്ട് വാക്യങ്ങളുടെ ഭംഗി നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഇനി അവസാനമായിട്ട് ആറാമത്തത് കർമ്മണി പ്രയോഗ വൈകല്യം. നമുക്കറിയാം ഭാഷയിൽ കർത്തരി പ്രയോഗവും കർമ്മണി പ്രയോഗവും ഉണ്ട്, രണ്ടും നല്ലത് തന്നെ. പക്ഷെ ഈ കർമ്മണി പ്രയോഗം ചില സാഹചര്യങ്ങളിൽ നമ്മുടെ വാക്യങ്ങളുടെ ഭംഗി നഷ്ടപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതായത് വാക്യങ്ങളിലെ കർമ്മണി പ്രയോഗങ്ങൾ വാക്യത്തിന്റെ സൗന്ദര്യത്തെ ചിലപ്പോൾ പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുത്തി കളയാറുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ സാധാരണ പറയാറുള്ള ചില കാര്യങ്ങളാണ്, ധാന്യം പൊടിച്ചു കൊടുക്കപ്പെടും, അതൊരു കർമ്മണി പ്രയോഗമാണ്. പക്ഷെ അത് കൂടുതൽ സൗന്ദര്യത്തോടു കൂടി എങ്ങനെ എഴുതാം? ധാന്യം പൊടിച്ചു കൊടുക്കും. ഇനി മറ്റൊന്ന്, കൊപ്ര ആട്ടിക്കൊടുക്കപ്പെടും, കർമ്മണി പ്രയോഗമാണ്. അതെങ്ങനെ ഭംഗിയിൽ എഴുതാം? കൊപ്ര ആട്ടിക്കൊടുക്കും. ഇനി വസ്തു വിൽക്കപ്പെടും, അതൊരു കർമ്മണി പ്രയോഗമാണ്. അത് ഭംഗിയിൽ എങ്ങനെ എഴുതാം? വസ്തു വിൽക്കും എന്ന് ഭംഗിയിൽ എഴുതാം. അപ്പൊ ഇത്രയുമാണ് നമ്മൾ കണ്ട 6 തരത്തിലുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് വാക്യങ്ങൾ എന്താണെന്ന് കണ്ടു, വാക്യത്തിന്റെ ഘടന കണ്ടു, വാക്യത്തിന്റെ വിഭജനങ്ങൾ കണ്ടു, അതുപോലെ തന്നെ നമ്മൾ 6 തരത്തിലുള്ള ഇത് വാക്യത്തിലൊക്കെ വരുന്ന ദോഷങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു. അങ്ങനെ വാക്യശുദ്ധിയെ കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ട് കണ്ടു. ഈ ക്ലാസ് കേൾക്കുക, അതോടൊപ്പം തന്നെ നിങ്ങൾ പാഠപുസ്തകത്തിൽ ഈ ഭാഗവും നന്നായിട്ട് വായിക്കുക. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല വിജയം നേടുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.